കാസർഗോഡ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട് ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയതിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ. ദക്ഷിണ റെയിൽവേ പാലക്കാട് ഡിവിഷൻ മാനേജർക്ക് അയച്ച കത്തിലാണ് കളക്ടർ അന്വേഷണം ആവശ്യപ്പെട്ടത്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്നും കത്തിൽ പറയുന്നു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഉണ്ട് നമ്മളോടൊപ്പം. ദിസ്ന, വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഒന്നാം പ്ലാറ്റ്ഫോമിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട് ലോക്കോ പൈലറ്റ് പോയി എന്നൊരു സംഭവമാണ് ഉണ്ടായത്. ഈ സംഭവത്തില് പിന്നീട് റെയിൽവേ ഒരു വിശദീകരണം നൽകിയിരുന്നു. അതായത് ഈ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയില്ലെന്ന് റെയിൽവേ പറഞ്ഞിരുന്നു. ട്രാക്ക് 2ലും 3ലും അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് ഗുഡ്സ് ട്രെയിൻ പ്ലാറ്റ്ഫോം 1-ൽ നിർത്തിയിട്ടത് എന്നതായിരുന്നു റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കാസർഗോഡ് കളക്ടർ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. പാലക്കാട് ദക്ഷിണ റെയിൽവേ ഡിവിഷണൽ മാനേജർക്ക് അയച്ച കത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട് പോയത് യാത്രക്കാർക്ക് വലിയൊരു രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നോ ഇതുമായി ബന്ധപ്പെട്ട് ഈ ലോക്കോ പൈലറ്റിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കെ ഇമ്പശേഖർ നൽകിയ കത്തിൽ ഉള്ളത്. ആതിര.
ശരി, വ്യക്തമാണ്. വിശദ വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.